അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള വിശ്വാസി സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരികളെ, അൽഹംദുലില്ലാ, wahathulelm ഏറ്റവും ശ്രദ്ധേയമായ പ്രോഗ്രാമുകളിൽ ഒന്നാണ് പ്രാർത്ഥനാ പഠനം എന്ന പ്രോഗ്രാം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ അനുഗ്രഹത്താൽ പത്തോളം പ്രധാനപ്പെട്ട പ്രാർത്ഥനകൾ അവയുടെ അർത്ഥവും ആശയവും സഹിതം കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം മനസ്സിലാക്കുകയുണ്ടായി. ഇൻഷാ അള്ളാഹ് വളരെ പ്രാധാന്യമർഹിക്കുന്ന മറ്റൊരു പ്രാർത്ഥനയാണ് ഇന്നത്തെ ഈ ഒരു ദർസിൽ നമുക്ക് പഠിക്കുവാനുള്ളത്, മനസ്സിലാക്കുവാനുള്ളത്. ഈ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകത, ഏകദേശം ഇരുപത്തിരണ്ടോളം വിഷയങ്ങൾ ഈ ഒരു പ്രാർത്ഥനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. വളരെ ചെറിയ വാക്കുകളാണെങ്കിലും വളരെ ബൃഹത്തായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതും ഈ ലോകത്തും പരലോകത്തും നമുക്ക് വിജയം നേടിത്തരുന്നതുമായ ഗൗരവപ്പെട്ട വിഷയങ്ങളാണ് ഈ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്രകാരം ഇരുപത്തിരണ്ടോളം സുപ്രധാനമായ വിഷയങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന, റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന സുപ്രധാനമായ ഈ പ്രാർത്ഥന എന്താണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ഈ പ്രാർത്ഥന ധാരാളം മുഹദ്ദിസീങ്ങൾ അവരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ സ്വഹീഹായ സനദോടുകൂടി ഉദ്ധരിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ഇമാം ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ് ഞാൻ എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇമാം അബൂദാവൂദ്, ഇമാം അഹ്മദ് ബിൻ ഹംബൽ, അതേപോലെ തന്നെ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അദബുൽ മുഫ്രദിൽ റഹ്മത്തുള്ളാഹി തആല അലൈഹി അജ്മഈൻ അവരെല്ലാം ഉദ്ധരിച്ചിട്ടുള്ള കുറ്റമറ്റ ഹദീസാണ്. ഇൻഷാ അള്ളാഹ് ഈ ഹദീസിൻ്റെ പഠനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. عن ابن عباس رضي الله تعالى عنهما أن النبي صلى الله عليه وسلم كان يقول في دعائه. ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ആണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂലു ഫീ ദുആഇ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ദുആയിൽ, തൻ്റെ പ്രാർത്ഥനയിൽ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. അപ്പോൾ പൊതുവേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥനയാണ് ഇത് എന്ന് ഈ പ്രയോഗത്തിൽ നിന്ന് മനസ്സിലാക്കാം. കാന യഖൂലു എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു എന്നാണ് അർത്ഥമായി മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ദുആയിൽ ഇപ്രകാരം പറയാറുണ്ടായിരുന്നു.
ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്, ദുആ ആയി പ്രാർത്ഥനയായി പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് അദ്ദേഹം വിശദീകരിക്കുകയാണ്. റബ്ബി അഇന്നി, ഇതാണ് ഈ ദുആയിലെ ഒന്നാമത്തെ ഭാഗം. എൻ്റെ രക്ഷിതാവേ, അള്ളാഹുവിൻ്റെ റുബൂബിയ്യത്തിനെ ഓർത്തുകൊണ്ട് എൻ്റെ രക്ഷിതാവേ അഇന്നി, നീ എന്നെ സഹായിക്കണമേ, അഥവാ നീ എനിക്ക് ഔൻ സഹായം നൽകണമേ. ഇതാണ് ഒന്നാമത്തെ ഭാഗം. ഏത് വിഷയത്തിലാണ് സഹായം തേടുന്നത്? ഉലമാക്കൾ വിശദീകരിച്ചു, ദീനിൻ്റെയും ദുനിയാവിൻ്റെയും എല്ലാ നന്മകളിലും നീ എന്നെ സഹായിക്കണമേ എന്നാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഏറ്റവും നല്ല രൂപത്തിൽ ഇബാദത്ത് ചെയ്യുവാൻ, അഞ്ചു വക്ത് നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, മറ്റു എന്തെല്ലാം ആരാധനാ കർമ്മങ്ങളുണ്ടോ അതെല്ലാം ഏറ്റവും നല്ല രൂപത്തിൽ ചെയ്യുവാനും അള്ളാഹുവിന് നന്ദി കാണിക്കുവാനും അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരുവാനും അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുവാനും മറ്റുള്ള ആളുകൾക്ക് സഹായങ്ങൾ നൽകുവാനും സമൂഹത്തിൽ നന്മ ചെയ്യുവാനും കുടുംബബന്ധം ചേർക്കുവാനും തുടങ്ങി ദീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നന്നായി പഠിക്കാനും മനസ്സിലാക്കുവാനും അതൊക്കെ പ്രാവർത്തികമാക്കുവാനും നീ എന്നെ സഹായിക്കണമേ. അതേപോലെ തന്നെ ദുനിയാവിൻ്റെ കാര്യങ്ങൾ, നല്ല ജോലി, അതേപോലെ തന്നെ ഹലാലായ സമ്പാദ്യം, അതിൻ്റെ മാർഗങ്ങൾ എല്ലാം നീ എനിക്ക് എളുപ്പമാക്കി തരികയും അങ്ങനെ ഇഹത്തിലെയും പരത്തിലെയും ഖൈറുകൾക്ക് കാരണമായി തീരുന്ന മുഴുവൻ വിഷയങ്ങളിലും അള്ളാഹുവേ നിൻ്റെ തൗഫീഖ്, നിൻ്റെ സഹായം നീ എനിക്ക് നൽകണമേ എന്നാണ് റബ്ബി അഇന്നി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത് പറയുന്നത് വല തുഇൻ അലയ്യ, എനിക്കെതിരിൽ നീ ഒന്നിനെയും അല്ലെങ്കിൽ ആരെയും സഹായിക്കരുതേ. ഇതും ഈ ദുആയിലെ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. കാരണം ദീനിൻ്റെ കാര്യങ്ങളും ദുനിയാവിൻ്റെ കാര്യങ്ങളും ഏറ്റവും നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ധാരാളം തടസ്സങ്ങൾ ഈ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുണ്ട് നമ്മെ പരീക്ഷിക്കുവാൻ വേണ്ടി. നമ്മുടെ ദേഹേച്ഛ, നമ്മുടെ ഇഷ്ടങ്ങൾ, ആഗ്രഹങ്ങൾ, അതേപോലെ തന്നെ മനുഷ്യരിലും ജിന്നുകളിലും പെട്ട പിശാചുക്കൾ, തിന്മയിലേക്ക് ക്ഷണിക്കുന്നവർ, അതേപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും മറ്റു നല്ല കാര്യങ്ങൾക്കും തടസ്സമായി നിൽക്കുന്ന മറ്റു ഒട്ടനവധി ഘടകങ്ങൾ. ഈ ഘടകങ്ങൾക്കെല്ലാം എൻ്റെ ആരാധനകളിലും എൻ്റെ ദീനിൻ്റെയും ദുനിയാവിൻ്റെയും കാര്യങ്ങളിലും ഇടപെടാനുള്ള അവസരം നീ ഉണ്ടാക്കി കൊടുക്കരുതേ റബ്ബേ, എനിക്കെതിരിൽ നീ സഹായിക്കരുതേ, അഥവാ ഇത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം ഒരു തടസ്സമായി തീരുന്ന ഒരവസ്ഥ എനിക്ക് ഉണ്ടാവരുതേ എന്നാണ് വല തുഇൻ അലയ്യ, എനിക്കെതിരെ നീ സഹായിക്കരുതേ എന്ന പ്രാർത്ഥനയിൽ ഉൾപ്പെടുന്നത്. അതേപോലെ തന്നെ നന്മയിൽ നിന്ന് തടയുന്ന മനുഷ്യരിൽപ്പെട്ട സത്യത്തിൻ്റെ എതിരാളികളായ ആളുകൾ, അതേപോലെ തന്നെ നന്മകൾക്ക് തടസ്സമായി നിൽക്കുന്ന ഒരുപാട് ഘടകങ്ങൾ, ഇതിനെ ഒന്നും നീ സഹായിക്കരുതേ എനിക്കെതിരെ എന്നാണ് രണ്ടാമതായി പറയുന്നത്. ഇതും വളരെ ശ്രദ്ധേയമായ ഭാഗമാണ്.
മൂന്നാമത് പറയുന്നത് വൻസുർനി, അള്ളാഹുവേ നീ എന്നെ സഹായിക്കണമേ. ഇവിടെ നസറ യൻസുറു നസറൻ, നേരത്തെ അള്ളാഹുമ്മ അഇന്നി എന്ന് പറഞ്ഞാൽ നീ എന്നെ സഹായിക്കണമേ എന്ന് തന്നെയാണ് അർത്ഥം. എന്നാൽ ഇവിടെ വൻസുർനി എന്ന് നസറ എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ട് പറഞ്ഞാൽ അവിടെ അർത്ഥത്തിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. കാരണം നേരത്തെ പറഞ്ഞത് എല്ലാ വിഷയത്തിലും മൊത്തത്തിലാണെങ്കിൽ ഇവിടെ നസറിനെ സഹായത്തെ ചോദിക്കുന്നത് പ്രത്യേകമായ സഹായമാണ്. കാരണം സാധാരണ നിലക്ക് ശത്രുക്കൾ, എതിരെ നിൽക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ശത്രുക്കൾക്കും സത്യനിഷേധികൾക്കും സത്യത്തിന് തടസ്സം നിൽക്കുകയും ചെയ്യുന്ന ആളുകൾക്കെതിരിലുള്ള വിജയത്തിനാണ് യഥാർത്ഥത്തിൽ നസർ എന്ന് പറയുന്നത്. ഇസ്ലാമിൻ്റെ ശത്രുക്കൾ, ആദർശത്തിൻ്റെ ശത്രുക്കൾ, അതേപോലെ തന്നെ വ്യക്തിപരമായി ഒരു വ്യക്തിക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള ശത്രുക്കൾ, അത്തരം ശത്രുക്കൾക്കെതിരിൽ നീ എന്നെ സഹായിക്കണമേ. അപ്പോൾ ഇതിലെല്ലാ ഘടകങ്ങളും ഉൾപ്പെടുന്നില്ല. മറിച്ച് മനുഷ്യരിൽപ്പെട്ട, ജിന്നുകളിൽപ്പെട്ട, ബുദ്ധിജീവികളായ ആളുകളിൽ നിന്ന് ഉണ്ടാവുന്ന ശത്രുത, അതിൻ്റെ പേരിലുണ്ടാകുന്ന പ്രയാസങ്ങൾ, ആ പ്രയാസങ്ങളിലെല്ലാം നീ എന്നെ സഹായിക്കുകയും സത്യനിഷേധികൾക്കെതിരിൽ, സത്യത്തിൻ്റെ എതിരാളികൾക്കെതിരിൽ നീ എനിക്ക് വിജയം നൽകുകയും ചെയ്യണമേ എന്നാണ് വൻസുർനി എന്ന പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാലാമത് പറയുന്നത് വലാ തൻസുർ അലയ്യ, എനിക്കെതിരെ നീ ആരെയും സഹായിക്കരുതേ. അഥവാ എൻ്റെ അബദ്ധങ്ങൾ കാരണത്താൽ, എൻ്റെ തെറ്റുകൾ കാരണത്താൽ ഞാൻ പരാജയപ്പെട്ടു പോവുകയും ശത്രുക്കൾ എന്നെ കീഴ്പ്പെടുത്തുകയും എൻ്റെ മേൽ ശത്രുക്കൾക്ക് വിജയമുണ്ടാവുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ എൻ്റെ എതിരാളികൾക്ക് എൻ്റെ മേൽ വിജയമുണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുതേ. അതാണ് വലാ തൻസുറ അലയ്യ, എനിക്കെതിരിൽ നീ ആരെയും സഹായിക്കരുതേ, മറിച്ച് നീ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്. അഞ്ചാമത്തത് വം കുർലി, എനിക്ക് വേണ്ടി നീ തന്ത്രം പ്രയോഗിക്കണമേ. ഇവിടെ മക്ർ എന്ന് പറഞ്ഞാൽ തന്ത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തന്ത്രം എന്ന് പറഞ്ഞാൽ ശത്രുക്കൾ അറിയാതെ, സത്യനിഷേധികൾ അറിയാതെ, അവരറിയാത്ത രൂപത്തിൽ അള്ളാഹു അവരെ പിടികൂടലും സത്യവിശ്വാസികൾക്കെതിരിലും സത്യദീനിനെതിരിലും അവർ പ്രയോഗിക്കുന്ന തന്ത്രങ്ങളെ, കുതന്ത്രങ്ങളെ പരാജയപ്പെടുത്തുന്ന നീക്കങ്ങൾക്കുമാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ തന്ത്രം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ത്രം പ്രയോഗിക്കുക എന്ന് പറഞ്ഞാൽ അതാണ്. സത്യനിഷേധികളായിട്ടുള്ള സത്യത്തിൻ്റെ എതിരാളികൾ സത്യവിശ്വാസികൾക്കെതിരെ പ്രയോഗിക്കുന്ന കുതന്ത്രങ്ങളെ പരാജയപ്പെടുത്തുന്ന രൂപത്തിലുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നടപടിക്രമങ്ങൾ ശത്രുക്കൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ ആ നിലക്ക് എനിക്ക് വേണ്ടി നീ തന്ത്രം പ്രയോഗിക്കണമേ.
സത്യനിഷേധികളും എൻ്റെ എതിരാളികളും എനിക്കെതിരിൽ പ്രയോഗിക്കുന്ന തന്ത്രങ്ങളെ നീ പരാജയപ്പെടുത്തണമേ എന്നാണ് വംകുർലി, എനിക്ക് വേണ്ടി നീ തന്ത്രം പ്രയോഗിക്കണേ എന്ന പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആറാമത് പറയുന്നത് വലാ തംകുറ അലയ്യ, എന്നാൽ എനിക്കെതിരിൽ നീ ഒരിക്കലും തന്ത്രം പ്രയോഗിക്കരുതേ റബ്ബേ. അഥവാ ഞാനറിയാതെ നീ എന്നെ പിടികൂടുന്ന ഒരവസ്ഥ എൻ്റെ പാപങ്ങൾ കാരണത്താൽ, എൻ്റെ തിന്മകൾ കാരണത്താൽ, എൻ്റെ അശ്രദ്ധ മൂലം നീ എന്നെ പിടികൂടുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ ശത്രുക്കൾ എനിക്കെതിരിൽ പ്രയോഗിക്കുന്ന പ്രയോഗങ്ങൾ വിജയിക്കുന്ന ഒരവസ്ഥ, അത് ഉണ്ടാവരുതേ റബ്ബേ. അതാണ് വലാ തംകുറ അലയ്യ, എനിക്കെതിരിൽ നീ തന്ത്രം പ്രയോഗിക്കരുതേ എന്ന് പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏഴാമത് പറയുന്നത് വഹ്ദിനി, നീ എനിക്ക് ഹിദായത്ത് നൽകണമേ. ഹിദായത്ത് നൽകണമേ എന്ന് പറയുമ്പോൾ ഉലമാക്കൾ പറഞ്ഞു അതുകൊണ്ട് രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്ന്, സന്മാർഗത്തിൻ്റെ വഴികൾ കാണിച്ചു തരണമേ, ഏതാണ് സത്യം ഏതാണ് അസത്യം, അതേപോലെ തന്നെ എങ്ങനെയാണ് ഇബാദാത്തുകൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് സമൂഹത്തിൽ ഇടപെടേണ്ടത്, അങ്ങനെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലേക്കും ആവശ്യമായ മാർഗദർശനം, അറിവ്, വിജ്ഞാനം നീ എനിക്ക് കാണിച്ചു തരണമേ. ഇതാണ് ഒന്ന്. രണ്ടാമത്തത്, അങ്ങനെയുള്ള സന്മാർഗം കണ്ടു കഴിഞ്ഞാൽ, സത്യത്തിൻ്റെ വഴി മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ ഫോളോ ചെയ്യാനുള്ള, അതിനെ പിന്തുടരാനുള്ള ഒരു തൗഫീഖും നീ എനിക്ക് പ്രദാനം ചെയ്യണമേ. ഇത് രണ്ടും പ്രധാനപ്പെട്ടതാണ്. ചില ആളുകൾക്ക് സന്മാർഗം എന്താണ് എന്നറിയാം, പക്ഷെ അതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് ലഭിക്കാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ വഹ്ദിനി എന്ന് പറയുമ്പോൾ അള്ളാഹുവേ, സത്യത്തിൻ്റെ മാർഗം നീ എനിക്ക് കാണിച്ചു തരികയും വേണം, അതേപോലെ തന്നെ ആ വഴി പിന്തുടരാനുള്ള തൗഫീഖും നീ എനിക്ക് പ്രദാനം ചെയ്യണമേ. എട്ടാമത് പറയുന്നത് വയസ്സിരിൽ ഹുദാലി, അതേപോലെ തന്നെ ആ സന്മാർഗത്തെ നീ എനിക്ക് എളുപ്പമാക്കി തരികയും ചെയ്യണമേ. ആ സന്മാർഗത്തെ നീ എനിക്ക് എളുപ്പമാക്കി തരണം. വയസ്സിരിൽ ഹുദ ഇലയ്യ എന്ന് ചില റിവായത്തുകളിൽ വന്നിട്ടുണ്ട്. എനിക്ക് ആ സന്മാർഗത്തെ നീ എന്ത് ചെയ്യണം? എളുപ്പമാക്കി തരികയും വേണം എന്നാണ് ദുആ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ സത്യത്തിൻ്റെ പാത പലപ്പോഴും ദുർഘടമായിരിക്കും, പ്രയാസമേറിയതായിരിക്കും, പ്രതിബന്ധങ്ങളുണ്ടാകും, തടസ്സങ്ങളുണ്ടാകും, സമൂഹത്തിൽ നിന്ന് കുത്തുവാക്കുകളും പരിഹാസങ്ങളുമെല്ലാം ഉണ്ടാകും. അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് ഏറ്റവും നല്ല രൂപത്തിൽ ആ ഇബാദാത്തുകൾ ചെയ്യാനും ആ സന്മാർഗത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുവാനും നീ എനിക്ക് എളുപ്പമുണ്ടാക്കി തരികയും സന്മാർഗത്തിൻ്റെ വഴിയിലുള്ള മുഴുവൻ തടസ്സങ്ങളെയും നീക്കിത്തന്ന് സന്മാർഗത്തിൻ്റെ വഴി നീ എനിക്ക് ലഘൂകരിച്ചു തരികയും ചെയ്യണമേ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ഒമ്പതാമത് പറയുന്നത് വൻസുർനി അലാമൻ ബഗ അലയ്യ. വൻസുർനി, നീ എന്നെ സഹായിക്കണമേ, അലാമൻ ബഗ അലയ്യ, എൻ്റെ മേൽ അതിക്രമം കാണിച്ച ആളുകൾക്കെതിരെ, നേരത്തെ ശത്രുക്കൾക്കെതിരെ പൊതുവായി സഹായം തേടിയിട്ടുണ്ട്. ഇവിടെ പ്രത്യേകമായി സഹായം തേടുന്നത് വൻസുർനി അലാമൻ ബഗ അലയ്യ, എൻ്റെ മേൽ അതിക്രമം കാണിച്ച ആളുകൾക്കെതിരിൽ നീ എന്നെ സഹായിക്കണമേ. കാരണം സമൂഹത്തിൽ ജീവിക്കുമ്പോൾ, കുടുംബത്തിൽ ജീവിക്കുമ്പോൾ നമുക്കെതിരെ പ്രവർത്തിക്കുന്ന പല ആളുകളുമുണ്ടാകാം. ഒരുപക്ഷെ നമ്മുടെ കുടുംബാംഗങ്ങളിൽപ്പെട്ട ആളുകൾ തന്നെ, ഒരു വേള നമ്മളുടെ മക്കൾ, അതല്ലെങ്കിൽ നമ്മുടെ ഇണകൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ അയൽവാസികൾ, നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ നാട്ടുകാർ, ആരുമാകട്ടെ, പലരും നമുക്കെതിരിൽ അതിക്രമം, അന്യായം എല്ലാം കാണിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ അവർ അന്യായം കാണിക്കുമ്പോൾ, അതിക്രമം കാണിക്കുമ്പോൾ ഞാൻ തോറ്റുപോകുന്നൊരവസ്ഥ ഉണ്ടാവാതിരിക്കുകയും അത്തരത്തിലുള്ള അതിക്രമം കാണിക്കുന്ന ആളുകൾക്കെതിരിൽ എനിക്ക് നീ വിജയം നൽകുകയും ചെയ്യണമേ എന്ന് പ്രത്യേകമായി ഇവിടെ പ്രാർത്ഥിക്കുകയാണ്. വൻസുർനി അലാമൻ ബഗ അലൈ. പത്താമത് പറയുന്നത് റബ്ബി ജഅൽനി, റഹ്മാനായ റബ്ബേ നീ എന്നെ ആക്കണമേ, ലക ശക്കാറൻ, നിനക്ക് ശുക്ർ ചെയ്യുന്നവരിൽ നീ എന്നെ ഉൾപ്പെടുത്തണമേ. വേറെ ചില റിവായത്തുകളിൽ ലക ഷാക്കിറൻ എന്നുണ്ട്. എന്നാൽ ലക ഷക്കാറൻ എന്ന പ്രയോഗമാണ് ധാരാളം റിവായത്തുകളിൽ വന്നിട്ടുള്ളത്. അവിടെ ഷക്കാറൻ എന്ന് പറഞ്ഞാൽ, ഷാക്കിർ എന്ന് പറഞ്ഞാൽ നന്ദി കാണിക്കുക, ഷക്കാറൻ എന്ന പ്രയോഗം ധാരാളമായി നന്ദി കാണിക്കുക എന്നാണ്. മാത്രമല്ല ഇവിടെ ഷാക്കിറൻ ലക്ക എന്നും പ്രയോഗിക്കാം, അല്ലെങ്കിൽ ഷക്കാറൻ ലക്ക എന്നും പ്രയോഗിക്കാം, ലക്ക ഷക്കാറൻ എന്നും പ്രയോഗിക്കാം. പക്ഷേ ഈ രണ്ട് പ്രയോഗങ്ങൾ തമ്മിൽ അർത്ഥത്തിൽ വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിന് ലക്ക ഷക്കാറൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിനക്ക് മാത്രം നന്ദി കാണിക്കുന്നവരിൽ നീ എന്നെ ഉൾപ്പെടുത്തണമേ എന്നാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ നിഅമത്തുകളുടെയും യഥാർത്ഥ ഉടമസ്ഥൻ ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്. എന്ത് നിഅമത്ത്, എന്ത് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ അത് അള്ളാഹുവിൽ നിന്നാണ്. അപ്പോൾ എല്ലാ നിഅമത്തുകളും അള്ളാഹുവിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ സാക്ഷാൽ നന്ദി അർഹിക്കുന്നവനും ആര് തന്നെ? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ട് തന്നെ മറ്റു ആരാധ്യന്മാരിലേക്കോ മറ്റു സൃഷ്ടികളിലേക്കോ തിരിയുന്ന അവസ്ഥയില്ലാതിരിക്കുകയും സാക്ഷാൽ നന്ദി പ്രകടനം അത് യഥാർത്ഥ ആരാധ്യനായ നിനക്ക് മാത്രം നൽകുകയും അത് ധാരാളമായി നിനക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നവരിൽ നീ എന്നെ ഉൾപ്പെടുത്തണമേ. അതാണ് ആ പ്രയോഗം. ഇനിയുള്ള പ്രയോഗങ്ങളിലൊക്കെ നമുക്ക് നിനക്ക് എന്നുള്ളത് അഥവാ ലക്ക എന്ന പ്രയോഗത്തെ മുന്തിച്ചത് കാണാൻ സാധിക്കും. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ആശയമാണത്. അഥവാ അള്ളാഹുവിന് മാത്രം, അള്ളാഹുവെ ഇതെല്ലാം നിനക്ക് മാത്രം അർഹതപ്പെട്ടതാണ് എന്ന പ്രഖ്യാപനമാണ് അതിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നത്, പത്താമത്തെ വാക്കായി പറയുന്നത് റബ്ബി ജഅൽനി, അള്ളാഹുവെ നീ എന്നെ ആക്കണമേ, ലക ശക്കാറൻ, നിനക്ക് മാത്രം നന്ദി കാണിക്കുന്നവരിൽ, അതേപോലെ തന്നെ നിന്നോട് ധാരാളമായി നന്ദി കാണിക്കുന്നവനായി എന്നെ നീ മാറ്റണമേ.
അടുത്തത് പറയുന്നത് പതിനൊന്നാമത്തത് ലക ദക്കാറൻ, നിന്നെ ധാരാളമായി ഓർക്കുന്നവരിലും നീ എന്നെ ഉൾപ്പെടുത്തണമേ. ദാക്കിർ എന്ന് പറഞ്ഞാൽ ഓർക്കുക, ദക്കാർ എന്ന് പറഞ്ഞാൽ ധാരാളമായി ഓർക്കുക. അള്ളാഹുവേ, നിന്നെ ധാരാളമായി ഓർക്കുന്നവരിൽ നീ എന്നെ ഉൾപ്പെടുത്തണമേ. അഥവാ രാവു പകലൊരുപോലെ അള്ളാഹുവിനെ ഓർക്കുന്ന, ഇരുന്നും നടന്നും കിടന്നുമെല്ലാം അള്ളാഹുവിനെ ഓർക്കുന്ന, അഞ്ച് വഖ്ത് നമസ്കാരത്തിലൂടെയും മറ്റു അദ്കാറുകളിലൂടെയും എല്ലാം തന്നെ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്നവരിൽ അള്ളാഹുവേ നീ എന്നെ ഉൾപ്പെടുത്തണമേ. ലക ദക്കാറൻ. ലക റഹാബൻ. റഹാബ് എന്ന് പറഞ്ഞാൽ റഹ്ബത്തിൽ നിന്ന് വന്നതാണ്, ഭയം, പേടി. റഹാബ് എന്ന് പറഞ്ഞാൽ ധാരാളമായി ഭയപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധാരാളമായി ഭയപ്പെടുന്നവരിൽ അള്ളാഹുവേ നീ എന്നെ ഉൾപ്പെടുത്തണമേ. അതേപോലെ തന്നെ നിന്നെ മാത്രം ഭയപ്പെടുന്ന ആളുകളിൽ, അതാണ് ലക്ക എന്ന് ആദ്യം വന്നുകൊണ്ട് പിന്നീട് റഹാബ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവേ നിന്നെ മാത്രം ഭയപ്പെടുന്ന, അതും ധാരാളമായി ഭയപ്പെടുന്നവരിൽ നീ എന്നെ ഉൾപ്പെടുത്തണമേ. ലക മുതീഅൻ, നിന്നെ അനുസരിക്കുന്നവരിലും നീ എന്നെ ഉൾപ്പെടുത്തണമേ. മറ്റൊരു റിവായത്തിലുള്ളത് ലക മിത്വാഅൻ, നിന്നെ ധാരാളമായി അനുസരിക്കുന്നവരിൽ നീ എന്നെ ഉൾപ്പെടുത്തണമേ എന്നാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ശിരസാ വഹിക്കുന്ന, അവൻ കൽപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്യുകയും അവൻ ഹറാമാക്കിയ കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുകയും ചെയ്യുന്ന അവസ്ഥ, അതും നീ എനിക്ക് നൽകണമേ. അങ്ങനെയുള്ളവരിൽ നീ എന്നെ ഉൾപ്പെടുത്തണമേ. തൊട്ടടുത്തതായി പറയുന്നത് ഇലൈക മുഖ്ബിതൻ, നീ എന്നെ നിന്നിലേക്ക് മുഖ്ബിത്താക്കണമേ. മുഖ്ബിത്ത് എന്ന് പറഞ്ഞാൽ മുതദർരി, കീഴൊതുങ്ങുന്നവൻ. അത് തന്നെ മഅൽ ഇഖ്ലാസ്, ഇഖ്ലാസോടുകൂടി എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായി അള്ളാഹുവിന് കീഴൊതുങ്ങുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾക്ക് വഴങ്ങുകയും സമ്പൂർണ്ണമായും അള്ളാഹുവിന് സമർപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. ആരെയും കാണിക്കുക എന്ന ലക്ഷ്യമില്ലാതെ, അതേപോലെ തന്നെ ലോകമാന്യത ഒരു നിലക്കും ഉദ്ദേശിക്കാതെ, ഈ ദുനിയാവിൻ്റെ നേട്ടങ്ങളൊന്നും ഉദ്ദേശിക്കാതെ അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അവന് കീഴൊതുങ്ങുന്ന അവസ്ഥ, അങ്ങനെയുള്ള ഒരു വ്യക്തിയാക്കി എന്നെ നീ മാറ്റണമേ. അതാണ് ഇലൈക മുഖ്ബിത്തൻ എന്ന് പറഞ്ഞാൽ. മുഖ്ബിത്ത് എന്ന് പറഞ്ഞാൽ ആ നിലക്ക് ആത്മാർത്ഥമായി അള്ളാഹുവിന് കീഴൊതുങ്ങുന്നവൻ. വീണ്ടും പറയുന്നു ഇലൈക അവ്വാഹൻ മുനീബ, നിന്നിലേക്ക് നീ എന്നെ അവ്വാഹും മുനീബുമാക്കണമേ. അവ്വാഹ് എന്ന് പറഞ്ഞാൽ ഉലമാക്കൾ പറഞ്ഞു ധാരാളമായി കരയുകയും ധാരാളമായി ദുആ ചെയ്യുകയും ധാരാളമായി അള്ളാഹുവിന് കീഴൊതുങ്ങുകയും ചെയ്യുന്നവർക്കാണ് അവ്വാഹ് എന്ന് പറയുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ച് അള്ളാഹു അവ്വാഹുൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അഥവാ ധാരാളമായി പ്രാർത്ഥിക്കുന്ന, ചെറുതും വലുതുമായ മുഴുവൻ കാര്യങ്ങൾക്ക് വേണ്ടിയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന അവ്വാഹ്.
അതേപോലെ തന്നെ ധാരാളമായി അള്ളാഹുവിനോർത്ത് കരയുന്ന, അവന് കീഴൊതുങ്ങുന്ന വ്യക്തിത്വം. മുനീബ് എന്ന് പറഞ്ഞാലോ ധാരാളമായി അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുക. മുനീബ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്ന, ധാരാളമായി അമലുസാലിഹാത്തുകൾ കൊണ്ടും സൽക്കർമ്മങ്ങൾ കൊണ്ടും തൗബ കൊണ്ടും അള്ളാഹുവിലേക്ക് എപ്പോഴും ഖേദിച്ചു മടങ്ങുന്ന, അസ്തഗ്ഫിറുല്ലാ എന്ന് നിരന്തരം പറയുന്ന, നിരന്തരം തൗബ ചെയ്യുന്ന ആളുകളിൽ നീ എന്നെ ഉൾപ്പെടുത്തണമേ, അങ്ങനെയുള്ളൊരു വ്യക്തിയാക്കി എന്നെ നീ മാറ്റണമേ. അതാണ് ഇലൈക അവ്വാഹൻ മുനീബ. നീ എന്നെ ധാരാളമായി പ്രാർത്ഥിക്കുകയും കരയുകയും കീഴൊതുങ്ങുകയും നിന്നിലേക്ക് ഖേദിച്ചു മടങ്ങുകയും സൽക്കർമ്മങ്ങളിലൂടെ നിന്നിലേക്ക് സാമീപ്യം സിദ്ധിക്കുവാൻ വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരിൽ നീ എന്നെ ഉൾപ്പെടുത്തണമേ. പിന്നീട് പറയുന്നത് റബ്ബി, എൻ്റെ രക്ഷിതാവേ, തഖബ്ബൽ തൗബത്തി, എൻ്റെ തൗബ നീ സ്വീകരിക്കണമേ എന്നാണ്. തഖബ്ബൽ തൗബത്തി, എൻ്റെ തൗബ നീ സ്വീകരിക്കണമേ. എപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ സ്വീകരിക്കുക? തൗബയുടേതായ ഷർത്തുകൾ അതിൽ ഉൾപ്പെടുമ്പോഴാണ്. ചെയ്തു പോയ തിന്മകളോട് സങ്കടം തോന്നുക, ദുഃഖം തോന്നുക, വ്യസനം തോന്നുക, പരിപൂർണമായും ആ തിന്മയിൽ നിന്ന് മാറി നിൽക്കുക, ഇനി ഒരിക്കലും ആവർത്തിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കുക, സൃഷ്ടികളോട് ചെയ്ത തെറ്റാണെങ്കിൽ അവരെ കൊണ്ട് പൊരുത്തപ്പെടിയിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ശരിയായ രൂപത്തിൽ തൗബ ചെയ്യാനുള്ള തൗഫീഖ് നീ എനിക്ക് പ്രദാനം ചെയ്യണമേ. ആ തൗബ നീ എന്നിൽ നിന്ന് സ്വീകരിക്കണമേ. അതാണ് റബ്ബി തഖബ്ബൽ തൗബത്തി, അള്ളാഹുവേ എൻ്റെ തൗബ നീ സ്വീകരിക്കണമേ. വഗ്സിൽ ഹൗബത്തി, എൻ്റെ ഹൗബത്തിനെ നീ കഴുകിക്കളയണമേ. ഹൗബത്ത് എന്ന് പറഞ്ഞാൽ ദൻബുൻ, പാപം, ഇസ്മ, പാപം, കുറ്റം, അതിനാണ് ഹൗബത്ത് എന്ന് പറയുന്നത്. അത് കഴുകിക്കളയണമേ എന്ന് പറഞ്ഞാൽ ഒരു നിലക്കും അതിൻ്റെ ഒരംശവും ബാക്കി നിൽക്കാതെ എൻ്റെ മുഴുവൻ പാപങ്ങളും നീ എനിക്ക് പുറത്തു തരണമേ. ചെറുതും വലുതുമായി എന്നിൽ നിന്ന് സംഭവിച്ച, രഹസ്യമായും പരസ്യമായും എന്നിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുള്ള പാപങ്ങളെ നീ എനിക്ക് കഴുകിക്കളയണമേ എന്നാണ് വഗ്സിൽ ഹൗബത്തി എന്ന പ്രാർത്ഥന ശകലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വ അജിബ് ദഅവത്തി, അതേപോലെ തന്നെ എൻ്റെ ദഅവത്ത്, എൻ്റെ പ്രാർത്ഥനകൾക്ക് നീ ഉത്തരം നൽകണമേ. ജീവിതത്തിൻ്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ ഞാൻ നിർവഹിക്കുന്ന പ്രാർത്ഥനകൾ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകപ്പെടുന്ന സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും ഞാൻ നടത്തിയിട്ടുള്ള ദുആകൾ, അങ്ങനെ എന്നിൽ നിന്ന് ഉണ്ടായിട്ടുള്ള മുഴുവൻ ദുആകൾക്കും നീ ഉത്തരം നൽകുകയും ദുആ തടയപ്പെടുന്നവരിൽ, ദുആക്ക് ഉത്തരം നൽകപ്പെടാത്തവരിൽ നീ എന്നെ ഉൾപ്പെടുത്തുകയും ചെയ്യരുതേ എന്നാണ് ഈ പ്രാർത്ഥനയിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ദുആ സ്വീകരിക്കണമേ. വഹ്ദി ഖൽബി, പിന്നെ പറയുന്നത് അതാണ്, വഹ്ദി ഖൽബി, എൻ്റെ ഹൃദയത്തിന് നീ നേരായ മാർഗം കാണിക്കണമേ. കാരണം നമുക്കറിയാം, ഹൃദയം നന്നായാൽ ശരീരം മുഴുവൻ നന്നായി, നമ്മുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ നന്നായി. ഹൃദയം ചീത്തയായാൽ ശരീരം മുഴുവൻ ചീത്തയായി. കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാനും ചിന്തിക്കുവാനും മനസ്സിലാക്കുവാനുമെല്ലാം നമുക്ക് സാധിക്കുന്നത് ആലോചനാശേഷിയുള്ള ഒരു ഹൃദയമുള്ളത് കൊണ്ടാണ്. ആ ഹൃദയത്തിന് അടപ്പ് വന്നു കഴിഞ്ഞാൽ, ഹൃദയം മൂടപ്പെട്ട് കഴിഞ്ഞാൽ, ഹൃദയം അശ്രദ്ധമായി കഴിഞ്ഞാൽ ഒരുപാട് അബദ്ധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അപ്പോൾ ഏത് വിഷയത്തിലും, അത് ദീനിൻ്റെ കാര്യമാകട്ടെ ദുനിയാവിൻ്റെ കാര്യമാകട്ടെ, ഏറ്റവും ശരിയായ നിലപാട് സ്വീകരിക്കുവാൻ പര്യാപ്തമായ രൂപത്തിൽ എൻ്റെ ഹൃദയത്തിന് നീ മാർഗദർശനം നൽകണമേ എന്നാണ് വഹ്ദി ഖൽബി, എൻ്റെ ഹൃദയത്തിന് നീ നേരായ മാർഗം കാണിച്ചു കൊടുക്കണമേ എന്ന പ്രാർത്ഥനയിലൂടെ ഉദ്ദേശിക്കപ്പെടുന്നത്. വീണ്ടും പറയുന്നു വസദ്ദിദ് ലിസാനി, എൻ്റെ നാവിനെ നീ നേരെയാക്കണമേ, അഥവാ കളവുകൾ പറയാത്ത, അതേപോലെ തന്നെ പാലിക്കാത്ത വാഗ്ദാനങ്ങൾ പറയാത്ത, ചതിക്കുകയോ വഞ്ചിക്കുകയോ ചെയ്യാത്ത, ഗീബത്തോ നമീമത്തോ പറയാത്ത നല്ല ഒരു നാവ് നീ എനിക്ക് നൽകണമേ. നാവ് കൊണ്ട് കളവുകൾ പറയും, വാഗ്ദത്ത ലംഘനം നടത്തും, കാപട്യം പറയും, ആളുകളെ ഉപദ്രവിക്കുന്ന കാര്യങ്ങളുണ്ടാകും. അങ്ങനെ നാവ് കൊണ്ടുള്ള ഷർറുകൾ നമുക്കറിയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ വഖൂലു ഖൗലൻ സദീദ, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുകയും നേരെ ചൊവ്വയുള്ള വാക്കുകൾ പറയുകയും വേണമെന്നാണ്. അപ്പോൾ ഏറ്റവും സത്യസന്ധമായി സംസാരിക്കുന്ന, കളവുകൾ പറയാത്ത, വഞ്ചിക്കാത്ത, ചതിക്കാത്ത, കുറ്റം പറയാത്ത, ആളുകളെ ഉപദ്രവിക്കാത്ത ഒരു നല്ല നാവ് നീ എനിക്ക് നൽകണമേ. അതാണ് വസദ്ദിദ് ലിസാൻ വസദ്ദിദ് ലിസാനി എന്ന ഭാഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വസബ്ബിത്ത് ഹുജ്ജത്തി, എൻ്റെ ഹുജ്ജത്തുകളെ നീ ഉറപ്പിച്ച് നിർത്തണമേ. ഹുജ്ജത്ത് എന്ന് പറഞ്ഞാൽ തെളിവുകൾ. എൻ്റെ തെളിവുകൾക്ക്, എൻ്റെ ഹുജ്ജത്തുകൾക്ക് നീ എന്ത് നൽകണം? അതിന് തസ്ബീത്ത് നൽകണം, ഉറപ്പ് നൽകണം എന്നാണ് ദുആ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു യഥാർത്ഥ സത്യവിശ്വാസിയുടെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾക്കെതിരെ എപ്പോഴും എതിർവാദങ്ങൾ സമൂഹത്തിൽ നിന്ന് ഉണ്ടാകും, വിമർശനങ്ങളുണ്ടാകും, പരിഹാസമുണ്ടാകും. അത്തരം സന്ദർഭത്തിൽ വ്യക്തമായ തെളിവുകൾ പറഞ്ഞുകൊണ്ട് സത്യത്തിൻ്റെ എതിരാളികളെ തോൽപ്പിക്കുവാൻ എന്നെ നീ സഹായിക്കണമേ. എൻ്റെ തെളിവുകൾക്ക്, എൻ്റെ സമർത്ഥനങ്ങൾക്ക് നീ ശക്തി പകരണമേ. അതേപോലെ തന്നെ ഖബറിൽ വെച്ച് മലക്കുകൾ ചോദിക്കുന്ന സന്ദർഭത്തിലും മഹ്ശറിൽ വെച്ച് ചോദ്യം ചെയ്യപ്പെടുന്ന സന്ദർഭങ്ങളിലുമെല്ലാം തന്നെ കൃത്യമായ ശരിയായ ഉത്തരം നൽകാനുള്ള തൗഫീഖ് നീ എനിക്ക് പ്രദാനം ചെയ്യണമേ. അങ്ങനെ ഈ ലോകത്തും ഖബറിലും മഹ്ശറിലും ചോദിക്കപ്പെടുന്ന സന്ദർഭങ്ങളിൽ കൃത്യമായ ഉത്തരം നൽകാനും തെളിവുകൾ പറയാനും എനിക്ക് നീ തൗഫീഖ് നൽകണമേ എന്നാണ് ഈ ഒരു പ്രാർത്ഥനാ ഭാഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അവസാനമായി പറയുന്നത് വസ്ലുൽ സഖീമത്ത ഖൽബി, എൻ്റെ കൽബിൻ്റെ, എൻ്റെ ഹൃദയത്തിൻ്റെ സഖീമത്തിനെ നീ നീക്കിക്കളയണമേ എന്നാണ്. സഖീമത്ത് എന്ന് പറഞ്ഞാൽ അസൂയ, വെറുപ്പ്, വിദ്വേഷം, ഇങ്ങനെയുള്ള മാനസികാവസ്ഥക്കാണ് സഖീമത്ത് എന്ന് പറയുന്നത്. മറ്റുള്ള ആളുകളോട് വെറുപ്പും വിദ്വേഷവും അസൂയയും എല്ലാം വെച്ചു പുലർത്തുന്ന പക ഉള്ള ഒരു ഹൃദയം. അത്തരത്തിലുള്ള ഹൃദയ രോഗങ്ങളൊന്നും എനിക്കുണ്ടാവരുതേ, അങ്ങനെ വല്ലതുമുണ്ടെങ്കിൽ അതെല്ലാം നീ നീക്കിക്കളയണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്രകാരം വളരെ ഗൗരവമേറിയ നമ്മുടെ ശരീരം നന്നായി തീരാൻ, നമ്മുടെ മനസ്സ് നന്നായി തീരാൻ, നമ്മുടെ നാവ് നന്നായി തീരാൻ, നമ്മുടെ ഇഹവും പരവും നന്നായി തീരാൻ, ബർസഖിയായ ലോകത്തും നമുക്ക് സമാധാനവും ശാന്തിയും ലഭിക്കാൻ, ഇങ്ങനെയെല്ലാം നമുക്ക് വളരെ ആവശ്യമായിട്ടുള്ള ഉന്നതമായ അർത്ഥങ്ങളും ആശയങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന. ഇരുപത്തിരണ്ടോളം വിഷയങ്ങളാണ്, സുപ്രധാനമായ വിഷയങ്ങളാണ് ഇവിടെ പ്രാർത്ഥിക്കപ്പെടുന്നത്. ഒന്നുകൂടി നമുക്ക് ഈ ദുആ പരിശോധിക്കാം. റബ്ബി അഇന്നി, അള്ളാഹുവേ നീ എന്നെ സഹായിക്കണമേ, ഇതൊന്നാമത്തതാണ്. വലാ തുഇൻ അലയ്യ, എനിക്കെതിരെ നീ ആരെയും ഒന്നിനെയും സഹായിക്കരുതേ. വൻസുർനി, ഇത് മൂന്നാമത്തതാണ്. വൻസുർനി, നീ എന്നെ സഹായിക്കണമേ, പ്രത്യേകിച്ചും ശത്രുക്കൾക്കെതിരിൽ നീ എനിക്ക് വിജയം നൽകണമേ. നാലാമത്തത് വലാ തൻസുറ അലയ്യ, എനിക്കെതിരിൽ ശത്രുക്കളെ നീ സഹായിക്കരുത്. അഞ്ച് വംകുർലി, എനിക്ക് വേണ്ടി നീ തന്ത്രം പ്രയോഗിക്കണമേ. വലാ തംകുറ അലയ്യ, ആറാമത്തത് എനിക്കെതിരിൽ നീ തന്ത്രം പ്രയോഗിക്കരുത്. ഏഴാമത്തത് വഹ്ദിനി, എനിക്ക് നീ സന്മാർഗം നൽകണമേ. എട്ടാമത്തത് വയസ്സിരിൽ ഹുദാലി, സന്മാർഗം നീ എനിക്ക് എളുപ്പമാക്കി തരികയും അത് പ്രവർത്തിക്കാനുള്ള എളുപ്പം നൽകുകയും ചെയ്യണമേ. ഒമ്പതാമത്തത് വൻസുർനി അലാമൻ ബഗ അലൈ, എനിക്കെതിരിൽ അതിക്രമം കാണിച്ചവർക്കെതിരിൽ നീ എന്നെ സഹായിക്കണമേ. പത്താമത്തത് റബ്ബി ജഅൽനി ലക ശക്കാറ, അള്ളാഹുവേ നിനക്ക് ധാരാളമായി ശുക്ർ ചെയ്യുന്നവരിൽ നിന്നെ ഉൾപ്പെടുത്തണമേ. പതിനൊന്ന് ലക സക്കാറ, നിന്നെ ധാരാളമായി ഓർക്കുന്നവരിൽ നീ എന്നെ ഉൾപ്പെടുത്തണം, അല്ലെങ്കിൽ അങ്ങനെയുള്ളവനാക്കി എന്നെ നീ മാറ്റണം. പന്ത്രണ്ട് ലക റഹാബൻ, നിന്നെ ധാരാളമായി ഭയപ്പെടുന്നവരിൽ. പതിമൂന്ന് ലക മുത്തിഅൻ, നിന്നെ ധാരാളമായി അനുസരിക്കുന്നവരിൽ. പതിനാല് ഇലൈക മുഖ്ബിത്തൻ, നിനക്ക് ആത്മാർത്ഥമായി കീഴൊതുങ്ങുന്നവരിൽ. പതിനഞ്ച് ഇലൈക അവ്വാഹൻ മുനീബ, നിന്നിലേക്ക് ധാരാളമായി ഖേദിച്ചു മടങ്ങുകയും ധാരാളമായി കരയുകയും ദുആ ചെയ്യുകയും ചെയ്യുന്നവരിൽ നീ എന്നെ ഉൾപ്പെടുത്തണം. പതിനാറിൽ പറയുന്നത് റബ്ബി തഖബ്ബൽ തൗബത്തി, എൻ്റെ തൗബ നീ സ്വീകരിക്കണമേ. പതിനേഴ് പറയുന്നത് വഗ്സിൽ ഹൗബത്തി, എൻ്റെ പാപങ്ങളെ നീ കഴുകിക്കളയണമേ. പതിനെട്ടിൽ പറയുന്നത് അജിബ് ദഅവത്തി, എൻ്റെ പ്രാർത്ഥനക്കുത്തരം നൽകണമേ. പത്തൊമ്പതിൽ പറയുന്നത് വഹ്ദി ഖൽബി, എൻ്റെ ഹൃദയത്തിന് നീ നേരായ വഴി കാണിച്ചു കൊടുക്കണമേ. ഇരുപതിൽ പറയുന്നത് വസദ്ദിദ് ലിസാനി, എൻ്റെ നാവിനെ നേരെയാക്കണമേ. ഇരുപത്തിയൊന്നിൽ പറയുന്നത് വസബ്ബിത്തു ഹുജ്ജത്തി, എൻ്റെ ഹുജ്ജത്തുകളെ തെളിവുകളെ നീ ഉറപ്പുള്ളതാക്കണമേ.
ഇരുപത്തിരണ്ടാമത്തതിൽ പറയുന്നത് വസ്ലുൽ സഹീമത്ത കൽബി, എൻ്റെ ഹൃദയത്തിൻ്റെ വെറുപ്പ്, വിദ്വേഷം, അതേപോലെയുള്ള രോഗങ്ങളെ നീ നീക്കിക്കളയുകയും ചെയ്യണമേ. ഇങ്ങനെ ഒരു വ്യക്തിയെ ഏറ്റവും നല്ല വ്യക്തിയാക്കി തീർക്കുകയും ഇഹത്തിലും പരത്തിലും വിജയിയാക്കി തീർക്കുകയും ചെയ്യുന്ന വളരെ ഗൗരവമർഹിക്കുന്നൊരു പ്രാർത്ഥനയാണിത്. ഈ പ്രാർത്ഥന നാം എല്ലാവരും പഠിക്കുകയും അതിൻ്റെ ആശയം മനസ്സിലാക്കുകയും മറ്റുള്ളവർക്ക് കൂടി പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത് അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
رب أعني ولا تعن علي، وانصرني ولا تنصر علي، وامكر لي ولا تمكر علي، واهدني ويسر الهدى لي، وانصرني على من بغى علي. رب اجعلني لك شكارا، لك ذكارا، لك رهابا، لك مطيعا، إليك مخبتا، إليك أواها منيبا. رب تقبل توبتي واغسل حوبتي وأجب دعوتي واهد قلبي وسدد لساني وثبت حجتي واسلل سخيمة قلبي.